ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും നൂറ് നൂറായിരം സ്നേഹാശംസകൾ. മലയാളിയുടെ പ്രത്യേകത, അവർ എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധയുള്ള മിടുമിടുക്കന്മാരാണ്. ഈ തമിഴന്മാരെ ബൈക്കിൽ മണ്ണെണ്ണ ഒഴിക്കും. ഇന്നേ വരെ ഒരു മലയാളിയും ബൈക്കിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ടില്ല. അവർ പെട്രോളേ ഒഴിക്കുള്ളൂ. അപ്പം ഞാനിത് പലരോടും ചോദിച്ചു, എന്താ മണ്ണെണ്ണ ഒഴിക്കാത്തതെന്ന്. എഞ്ചിന് കേട് വരുമെന്ന് പറയും. അപ്പോൾ ബൈക്കിൽ വളരെ ശ്രദ്ധയുണ്ട്, ശ്രദ്ധിക്കണം, ബൈക്കിൽ മലയാളിക്ക് വളരെ ശ്രദ്ധയുണ്ട്. പക്ഷേ മണ്ണെണ്ണ ഒഴിക്കാതെ പെട്രോൾ ഒഴിച്ച് ബിവറേജ് കോർപ്പറേഷനിൽ പോയി ചാരായം മേടിച്ച് നക്കി കുടിച്ച് ഇന്റേണലായിട്ടുള്ള സർവ്വ ഓർഗൻസുകളും കേടുവരുത്തി ജീവിച്ചിരിക്കുന്ന ശവമായി നാട്ടുകാർക്കും വീട്ടുകാർക്കും ഭാര്യക്കും മക്കൾക്കും ആർക്കും വേണ്ടാതെ കിഡ്നിയും പൊട്ടി കരളും പൊട്ടി രക്തമൊഴുകി നാറുന്ന ജീവച്ഛവമാകുന്നു ആധുനിക മലയാളി. നോക്കൂ, ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? അമ്മമാരുടെ കാര്യം ഇരുപത്തിനാല് മണിക്കൂറും തോണ്ടി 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 ക്യാൻസർ പോലെ നെഗറ്റീവ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് വിടുക. കാരണം സോഷ്യൽ മീഡിയകളുടെ കടന്നുകയറ്റം അത്രയധികം ഉള്ള ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, ഇനി മുതൽ എന്ത്? അവനവൻ്റെ ജീവിത അവനവൻ്റെ ജീവിതം. കുട്ടികളുടെ അഞ്ച് വയസ്സിനുള്ളിലാണ് അവരുടെ ജീവിതത്തിൽ സോഫ്റ്റ്വെയർ മുഴുവൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ശ്രീമദ് ഭാഗവതവും വേദവും ഭഗവത്ഗീതയും പഠിച്ച് പ്രചരിപ്പിച്ച മുൻ ശബരിമല മേശാന്തിയാണ് എൻ്റെ അച്ഛൻ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ മുങ്ങിക്കുളിച്ച് ജനിച്ച് വളർന്നതാണ്. അതുകൊണ്ടാണ് ഈ സംസ്കൃതി എനിക്ക് കണ്ണിലെ കൃഷ്ണമണി പോലെ, ഹൃദയം പോലെ, ഹൃദയത്തിൻ്റെ നാല് വാൾവ് പോലെ, മജ്ജ പോലെ, മാംസം പോലെ, ശ്വാസം പോലെ ഈ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തെക്കുറിച്ചും ഭാഗവതത്തെക്കുറിച്ചും വേദ ഉപനിഷത്തുക്കളെക്കുറിച്ചും വളരെ ഓതന്റിക്കായി ഈശ കേശ കഠപ്രശ്ന മുണ്ട മാണ്ഡൂക്യ തൈത്തരി ഐത്തരീയം ച ചാന്ദൂക്യ ബൃഹദാരണ്യകം തഥ ശ്രീശങ്കര ഭഗവത്പാദര് ഭാഷ്യം കൊടുത്ത ദശോപനിഷത്തുക്കളെ അടക്കം ബ്രഹ്മസൂത്രമടക്കം വളരെ ഓതന്റിക്കായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ, ഈ കുട്ടികൾക്കാണ് ഒരു സോഫ്റ്റ്വെയർ. അതുകൊണ്ട് നമ്മൾ ഈ കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അന്ധവിശ്വാസവും അനാചാരവും വിദ്യാസമ്പന്നരിൽ ദിവസേന വർദ്ധിച്ചു വരികയാണ്. അനുനിമിഷം പ്രശ്നക്കാരൻ്റെ അടുത്ത് ജീവിതത്തിലും കുടുംബത്തിലോ പ്രശ്നമുണ്ടായി, പ്രശ്നക്കാരൻ്റെ അടുക്ക പോയി, പ്രശ്നക്കാരൻ പ്രശ്നപരിഹാരം നൽകി, അവയ്ക്ക് പിറകെ പോയി സാമ്പത്തികമായും സാമൂഹികമായും കുടുംബപരമായും തകർന്നടിയുന്ന അന്ധവിശ്വാസവും അനാചാരവുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ടിട്ടാണ് നമ്മുടെ മക്കളും വരും തലമുറയും പഠിക്കുന്നത്. നല്ലൊരു കഥയുണ്ട്. ഒരു കുട്ടി മത്സ്യം അമ്മയോട് ചോദിച്ചു, അമ്മേ, നമുക്കെന്തുകൊണ്ട് നേരിട്ട് ഓക്സിജൻ വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല? അപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ, നമുക്ക് വെള്ളത്തിൽ നീന്തി തുടിക്കണം, അതിന് വെള്ളത്തിൽ നിന്ന് ഓക്സിജൻ വലിച്ചെടുക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അപ്പോൾ ചോദിച്ചു, അമ്മേ, നമുക്ക് മറ്റു ജീവികളെ പോലെ എന്തുകൊണ്ട് തലയിങ്ങനെ ഉയർന്നിട്ടില്ല, നേരെ ഷാർപ്പായിട്ട്? അപ്പോൾ പറഞ്ഞു, സമുദ്രത്തിലൂടെ നീന്തി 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 തുടിച്ച് കിലോമീറ്ററുകളോളം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അമ്മേ, നമുക്കെന്തിനാ പിറകിൽ രണ്ട് വാലൊന്ന് മുകളിലോട്ടും ഒന്ന് താഴത്തോട്ടും, കാലില്ലാത്തത് കയ്യുമില്ലാത്തത്, അത് നമുക്ക് നടക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വെള്ളത്തിലാണ് ജനിച്ച് വളർന്നത്. സമുദ്രത്തിൽ നീന്തി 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 ചിറകിട്ടടിച്ചടിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മളെ കൈകളും നീന്തുന്ന തുഴയായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട് നമുക്ക് ശരീരത്തിൽ രോമമില്ല മറ്റു ജീവികളെ പോലെ? രോമത്തിന് പകരമാണ് ശൽക്കങ്ങൾ അതിങ്ങനെ ഷേപ്പ് ചെയ്ത് സ്ലി സ്ലിപ്പാവുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തത്. ഈ സമുദ്രത്തിലെ കിലോമീറ്ററുകളോളം നമുക്ക് ഫ്രീ ആയി ഈസിയായി നീന്തി തുടിച്ച് സമുദ്രത്തിൻ്റെ സർവ്വ സൗന്ദര്യവും ആസ്വദിച്ച് വ്യത്യസ്തമായ ആഹാരങ്ങൾ കഴിച്ച് സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ചോദിച്ചു. അപ്പോൾ ആ കുഞ്ഞ് അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മേ, ഈ സമുദ്രം എന്നാണ് അമ്മ എനിക്ക് കാണിച്ചു തരുന്നത്? അപ്പോൾ അമ്മയ്ക്ക് ഉത്തരം മുട്ടി. കാരണം ഈ അമ്മയും കുഞ്ഞും ഇപ്പോഴുള്ളത് ഫിഷ് ടാങ്കിലാണ്.
ഫിഷ് ടാങ്കിലാണ്. കൂപമണ്ഡൂക ബുദ്ധി എന്ന് പറയും, കിണറിലെ തവളയുടെ ബുദ്ധി എന്ന് പറയും. നോക്കൂ, ഈ ഫിഷ് ടാങ്കിലെ അമ്മയും കുഞ്ഞിനെ പോലെയല്ലേ നമ്മളൊക്കെ നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിലുള്ളത്? കൂപമണ്ഡൂക ബുദ്ധിയിലല്ലേ നമ്മളുള്ളത്? പഠിക്കണം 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 പഠിക്കണം, ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ പറയാനുള്ളൂ അമ്മയ്ക്ക്. ഇനിയെങ്കിലും മനസ്സിലാക്കൂ, കുട്ടികൾക്ക് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന ഏറ്റവും വലിയ വേർഡാണ് പഠിക്കണം. സ്കൂളിൽ നിന്ന് വരണ്ട താമസം പൊട്ട ട്യൂഷന് പറഞ്ഞു വിട്ടു. പൊട്ട ട്യൂഷന് വന്നു കഴിഞ്ഞ ഉടനെ ഹോംവർക്ക് ചെയ്യിപ്പിക്കുകയായി. അടിച്ചും കുത്തിയും പഠിപ്പിച്ചും എല്ലാവർക്കും അതാതാളുടെ കുട്ടിക്ക് എ പ്ലസും കിട്ടണം, ഫസ്റ്റ് റാങ്ക് കിട്ടണം. ഇത് എവിടെ നടക്കും? ഒരിക്കലും നടക്കില്ല. അപ്പോൾ നമ്മൾ വിചിന്തനം ചെയ്യേണ്ട ഒരു ഘടകമാണ് ഈ ഒരു സബ്ജക്റ്റ്. അപ്പോൾ നാം ഒന്ന് നമ്മുടെ ചിന്തകൾക്ക് ഒരു അടിമുടി പരിവർത്തനം വരുത്തണം. ബി പ്രാക്ടിക്കലായിരിക്കണം. പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിലും പഠനത്തിലും മത്സര പരീക്ഷകളിലും മികവ് മികവ് വരാനും എങ്ങനെ ഭയമില്ലാതെ എങ്ങനെ ഭയമില്ലാതെ മത്സര പരീക്ഷയെയും ജീവിതത്തെയും അഭിമുഖീകരിക്കണം. ഇത് നമ്മളെ മക്കളെ പഠിപ്പിക്കണ്ടേ? ഇതല്ലേ നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടത്? അപ്പോൾ കുട്ടികളിലെ അറിവും കഴിവും സർഗാത്മകതയും ഇപ്പോൾ നാം തല്ലിയുടക്കുകയാണ്. അത് നമ്മൾ വർദ്ധിപ്പിക്കണം. അവരുടെ സർഗാത്മകതകളെ നാം വികസിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ കുത്തഴിഞ്ഞ ഒരു സംസ്കൃതിയാണ്. ഏഴ് മണിയാകുമ്പോൾ ഈ നാശം ഇതുവരെ ഉറങ്ങി എഴുന്നേറ്റില്ല എന്നും പറഞ്ഞങ്ങോട്ട് തുടങ്ങും കുട്ടികളുടെ മുകളിലോട്ട്. അപ്പോൾ ബ്രാഹ്മി മുഹൂർത്തമുത്തായ കൃതശൗച വിധിസ്ഥത സ്നാത്വാചമ്യ സന്ധ്യാദിൻ വിധയ വിധിപ്രകാരം ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് നിത്യകർമ്മങ്ങൾ ചെയ്ത് ഈ ഒരു അടുക്കും ചിട്ടയുമുള്ള ഒരു സംസ്കാരം നമ്മുടെ മക്കളെ വരും തലമുറയെ പഠിപ്പിച്ച് വാർത്തെടുക്കണം. അല്ലലും അലമ്പുമില്ലാത്ത ശാന്തരായ, ശാന്തരിൽ അതിശാന്തരായ സൽസ്വഭാവ രൂപീകരണത്തിന് ഈ മക്കളെ വളർത്തുമ്പോൾ മുതിർന്നവരായ നാം ഇപ്പോഴുള്ള ജീവിതശീലങ്ങൾ ഉപേക്ഷിച്ച് അവർക്ക് ഒരു മാതൃകയാവണം, റോൾ മോഡലാകണം അച്ഛനും അമ്മയും. അപ്പോൾ അച്ഛൻ മദ്യവും മയക്കുമരുന്നും പുകയില ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിൽ മക്കളും അതുപോലെയാകും. അല്ല, അതിരാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിയും നാമജപവും നിത്യകർമ്മവും തേവാരവുമായി എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സംസ്കാരം കണ്ട് കേട്ട് വളർന്നതുകൊണ്ടാണ് സനാതനമായ ഋഷിപ്രോക്തമായ ഭാരതീയമായ ഈ ഹൈന്ദവ സംസ്കൃതി നിങ്ങളിലെത്തിക്കാൻ എനിക്ക് സാധിക്കുന്നത്. അതിന് വന്ദേ ഗുരുപരമ്പര, ആ ഗുരുപരമ്പരയിലെയും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തൃപ്പാദങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അപ്പോൾ നാം റോൾ മോഡലാകണമെങ്കിൽ ഭാഗവതം പഠിക്കണം. ഒപ്പം പ്രാക്ടിക്കൽ എൻസൈക്ലോപീഡിയയായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്ത അവനവൻ്റെ ജീവിതത്തിൽ, അവനവൻ്റെ ജീവിതമാകുന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പ്രാപ്തമാക്കിയ ഭഗവത്ഗീത നാം പഠിക്കണം. അതിന് ഒമ്പതാമത്തെ അധ്യായമായ രാജവിദ്യ രാജഗുഹ്യയോഗത്തിൽ മുപ്പത്തൊന്നാമത്തെ ഭഗവാന്റെ ഒരു പ്രേമ സംഗീതമുണ്ട് മാനവരാശിയോട്. മറ്റൊന്നുമല്ല, ഭഗവാൻ നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ ജീവിതത്തിൽ ഭക്തരോട് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ സത്യപ്രതിജ്ഞ നാം പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം. കാരണം ഇത്രയും പ്രേമസ്വരൂപനാണ് കൃഷ്ണൻ. ആ പ്രേമസ്വരൂപത്തിൻ്റെ പ്രേമഭാജനത്തിന് പ്രേമമാകുന്ന ചരട് കൊണ്ട്, പ്രേമമാകുന്ന കയറുകൊണ്ട്, പ്രേമമാകുന്ന വടം കൊണ്ട് ആ ഭഗവാനെ നമ്മൾ കെട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ ആ സ്നേഹ സൗരഭ്യം നമ്മളുടെ നവദ്വാരേ പുരേ ദേഹി ഹംസേ ലോലായുധേ ബഹി, വേദങ്ങൾ പറയുന്നു, ആ ഒമ്പത് ദ്വാരങ്ങളിലൂടെയും ഓരോ കോശങ്ങളിലൂടെയും പ്രേമസ്വരൂപമായി നാം സ്വയം മാറും, നാം സ്വയം മാറും. അപ്പോൾ സ്നേഹമസൃണിതമായ ഒരു അച്ഛൻ, സ്നേഹമസൃണിതമായ ഒരമ്മ, സ്നേഹമസൃണിതമായ മക്കൾ കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമാകാൻ ഭഗവാന്റെ ഈ സത്യപ്രതിജ്ഞ പഠിക്കണം, പഠിക്കണം, പഠിക്കണം. മുതിർന്നവരാദ്യം പഠിപ്പിക്കണം, പഠിക്കണം, അതിനുശേഷം മക്കളെ പഠിപ്പിക്കണം. എന്താണ് ഭഗവാൻ പറയുന്നത്? നോക്ക് നോക്കാം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വതശാന്തി നിഗമച്ഛതി കൗന്തേയ പ്രതിജാനാഹി നമേ ഭക്ത പ്രണശ്യതി. ക്ഷിപ്രം ഭവതി ധർമാത്മാ, നമ്മുടെ ധാരയതി ഇതി ധർമ്മ, നമ്മുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം എല്ലാം നേടിയെടുക്കാം. ശാശ്വത ശാന്തി നിഗച്ഛതി, പരമമായ ശാന്തിയും പരമമായ സമാധാനവും വളരെ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാം. ഹേ കൗന്തേയ കുന്തി കെ ഭേട്ട, ഹേ കൗന്തേയ, ഹേ ഭൂമിപുത്ര, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ശാന്തിയും സമാധാനവും നേടിയെടുക്കാം. അങ്ങനെ എടുക്കുന്ന ഭക്തരെ, അങ്ങനെ എടുക്കാവുന്ന എൻ്റെ ആത്മമിത്രങ്ങളെ, കർമ്മം കർമ്മം സർവകർമ്മവും ഈശ്വരീയമായി സമർപ്പിക്കുമ്പോൾ അത് ഭക്തിയാകും. അങ്ങനെയുള്ള ഭക്തന്മാർ, എൻ്റെ ഭക്തന്മാർ, അനന്യ ഭക്തന്മാർ, ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു, പ്രതിജാനാഹി നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും പതിച്ച് നശിക്കുകയില്ല. പ്രേമസ്വരൂപനായ ഭക്തവത്സനായ ഭഗവാന്റെ ഗ്യാരണ്ടിയാണ്. പ്രേമഭാജനമായ രാധാകൃഷ്ണന്റെ ഭാജനമാണിത്. രാധാകൃഷ്ണൻ ലോകത്തിലെ ഇന്നേ വരെ നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. കാരണം എല്ലാ പുരുഷന്മാരുടെയും പേരിൻ്റെ കൂട്ടത്തിലാണ് സ്ത്രീകളുടെ പേര് ചേർക്കുക. അത് ചിലപ്പോൾ അമ്മയുടെ പേരായിരിക്കും, ചിലപ്പോൾ ഭാ ഭർത്താവിൻ്റെ പേരായിരിക്കും ഭർത്താവിൻ്റെ പേരായിരിക്കും. പക്ഷേ ഇന്നേ വരെ ലോകചരിത്രത്തിൽ ആരും തന്നെ തൻ്റെ കൂട്ടുകാരിയുടെ പേര് മുമ്പിൽ ചേർത്തിട്ടുണ്ടാവില്ല. തൻ്റെ ആത്മസഖിയായ, തൻ്റെ പ്രേമസ്വരൂപമായ, തൻ്റെ പ്രേമഭാജനമായ രാധയുടെ പേര് കൃഷ്ണൻ്റെ പേരിൻ്റെ മുന്നിലാണ്. രാധാകൃഷ്ണൻ ലോകത്തിനോട് പറയുകയാണ്, കൃഷ്ണൻ, നിങ്ങൾ എന്നേക്കാൾ പ്രിയങ്കരമായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് രാധയുടെ ഗുഡ് ക്വാളിറ്റീസുകളാണ്. ആരാണ് ഈ രാധ? നാം അറിയാതെ പോകരുത്. ബർസാന എന്ന ഒരു ഗ്രാമം യമുനയുടെ തീരത്താണ്. അവിടെ ഭരണാധികാരി വൃഷഭൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് കീർത്തി. ഇദ്ദേഹം ഒരു ദിവസം യമുനയിൽ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വർണവർണ്ണമുള്ള ഒരു സഹസ്രദള പത്മം, ഒരു താമര കാണാൻ ഇടവന്നു. ആ താമരയിലേക്ക് നീന്തിയെടുത്തപ്പോൾ ആ താമരയിൽ ഒരു പെൺകുഞ്ഞ് കൈയും കാലുമിട്ടടിച്ച് കരയുന്നു. ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുവരികയും സ്വന്തം കുഞ്ഞായി വളർത്തുകയും ചെയ്തു. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ. പാട്ട് കേട്ടില്ലേ? താമരപ്പൂവിൽ മറ്റാരുമല്ല, മഹാലക്ഷ്മി തന്നെയാണ്, സരസ്വതി തന്നെയാണ്. ആ മഹാലക്ഷ്മി, ഈ സരസ്വതി ദേവി മഹാലക്ഷ്മി ഇവിടെ രാധയായി അവതരിച്ചിരിക്കുകയാണ്. എന്തിന്? മാനവരാശിയോട് പറയുകയാണ്, എങ്ങനെയാണ് കൃഷ്ണനോട് നാം ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കൃഷ്ണനോട് നാം പെരുമാറേണ്ടത്, കൃഷ്ണനെ നാം ഏത് രീതിയിൽ കാണണം, ഇതേ രീതിയിൽ കണ്ട് നമ്മുടെ ജീവിതം രാധയായി ഉയരണം. ഈ രാധ കണ്ണ് കാണാത്ത ഒരു കുട്ടിയാണ്. അങ്ങനെ ഏകദേശം ഈ കണ്ണ് കാണാത്ത കുട്ടിക്ക് ഒന്നാമത്തെ പിറന്നാള് ആഘോഷപൂർവം നടത്തി. ഒന്നാമത്തെ പിറന്നാള് കഴിഞ്ഞപ്പോഴാണ് ഗോകുലത്തിൽ യശോദാ മാതാവ് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന് അറിഞ്ഞത്. ബന്ധുവായ വൃഷഭനും കീർത്തിയും ഈ കുഞ്ഞിനെയുമായി ആ യശോദാ മാതാവിൻ്റെ മകനായ കൃഷ്ണൻ്റെ അരികിൽ കൊണ്ട് കിടത്തിയപ്പോൾ രാധ, അതുവരെ കണ്ണടച്ചു പിടിച്ച രാധ കൃഷ്ണനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണു തുറന്നു. ഈ കണ്ണു തുറപ്പ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു കണ്ണു തുറപ്പാണ്. കാരണം കണ്ണിനു കണ്ണ് മനമാകുന്ന കണ്ണതിന്, കണ്ണിൻ്റെ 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 കണ്ണനാണ് ആ കാണുന്ന കാഴ്ചയാണ്, ദൃക്കാണ് കണ്ണൻ എന്ന തിരിച്ചറിവാണ് ഇതുവഴി രാധ ലോകത്തിന് നൽകുന്നത്. അപ്പോൾ കണ്ണിനു കണ്ണു മനമാകുന്ന കണ്ണതിന് തുഞ്ചത്തെഴുത്തച്ഛൻ ഹരിനാമ കീർത്തനത്തിൽ നമ്മളെ പഠിപ്പിച്ചില്ലേ? അപ്പോൾ അങ്ങനെ ഈ രണ്ട് കുഞ്ഞുങ്ങളും ഒന്നിച്ച് കളിക്കാൻ തുടങ്ങി. രണ്ടുപേരും ഒന്നിച്ച് കളിക്കുമ്പോൾ ആ കുട്ടികൾ, ശ്രദ്ധിക്കണം, ബാല്യകാല സഖിക്ക് സഖിയായി വളർന്നു. കൃഷ്ണൻ്റെ ബാല്യകാല സഖിയായി രാധ വളർന്നു. അപ്പോൾ ബാല്യകാല സഖിയിൽ നിന്നും രാധ മെല്ലെ വളർന്ന് എവിടെയായി? ആത്മാവിൻ്റെ സഖിയായി, ആത്മസഖിയായി. ആത്മസഖിയിൽ നിന്നും ഉയർന്ന് അന്തരാത്മാവായി രാധ കൃഷ്ണനിൽ ചേർന്നു.
യമുനാ തീരം, യമുനാ തീരത്ത് ഗോപികമാരോടും രാധയോടും കൂടി കൃഷ്ണൻ രാത്രി മുഴുവൻ നൃത്തം ചെയ്ത് പുല്ലാങ്കുഴൽ സംഗീതം ഒഴിച്ചുകൊണ്ട് രാസക്രീഡയിൽ രസിപ്പിക്കുന്ന, രഞ്ജിപ്പിക്കുന്ന, മനസ്സിനെ മനസ്സിനെ ആ കൃഷ്ണനോട് അടുപ്പിക്കുന്ന കർമ്മങ്ങളുടെ പ്രവൃത്തികളുടെ പേരാണ് രാസക്രീഡ. അല്ലാതെ നിങ്ങൾ ധരിക്കുന്ന രാസക്രീഡ അല്ല, അല്ല. മറിച്ച് മനസ്സിനെ രമിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ സംഗീതവും നൃത്തവുമാണ്. അപ്പോൾ വൃന്ദാവനത്തിലെ ജനത ഇത് കണ്ടിട്ട് കൃഷ്ണനില്ലാത്ത ഒരു രാധ ഇല്ല, രാധയില്ലാത്ത ഒരു കൃഷ്ണനില്ല. ഇങ്ങനെ വൃന്ദാവനത്തിലെ ജനതയ്ക്ക് മനസ്സിലായി. അവർ കൃഷ്ണനെ പിന്നീട് വിളിക്കാൻ തുടങ്ങി, രാധേശ്യാം രാധേശ്യാം. പിന്നീട് ഇപ്പോഴും നമുക്ക് പോകുമ്പോൾ നേരിട്ട് കാണാൻ പറ്റും വൃന്ദാവനത്തിലെ ജനത പരസ്പരം അഭിസംബോധന ചെയ്ത് ശരണമയ്യപ്പ എന്ന് പറഞ്ഞ കണക്കിന്, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ നമസ്തേ എന്ന് പറയുന്ന കണക്കിന്, ഹരി ഓം എന്ന് പറയുന്നത് പോലെ, ഓം നമ ശിവായ എന്ന് പറയുന്നത് പോലെ രാധേ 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 രാധേശ്യാം എന്നുള്ളതാണ്. അതിനെന്താണ്? മറ്റൊന്നുമല്ല, ആ കണ്ണൻ്റെ ഓടക്കുഴൽ. എന്താണ് കണ്ണൻ്റെ ഓടക്കുഴൽ? നവദ്വാരേ പുരേ ദേഹി ഹംസേ ലോലായുധേ ബഹി. ഒമ്പത് ദ്വാരങ്ങളുള്ള ഈ ശരീരമാണ് ഓടക്കുഴലിൻ്റെ ഒമ്പത് ദ്വാരങ്ങൾ. പുല്ലാങ്കുഴൽ ഈ ശരീരത്തെ, നശിക്കുന്ന ശരീരത്തിൻ്റെ പ്രതീകമായിട്ടാണ് പെന്തക്രോസ്തുകാർ പറഞ്ഞതുകൊണ്ട് പലരും കൃഷ്ണൻ്റെ ഈ ഓടക്കുഴൽ ഊതിപ്പോകുമെന്ന് പറഞ്ഞ് കളയുന്നുണ്ട്. പൊട്ടത്തെറ്റാണത്, ഒരിക്കലും കളയരുത്. കൃഷ്ണൻ എന്ന നാമത്തിൽ ഉള്ളതാണ് ഓടക്കുഴൽ. ഞാൻ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ വേദപാഠശാലയിലെ കുട്ടികളോട് ചോദിക്കും, എന്താ മക്കളെ ഇങ്ങനെ? അപ്പോൾ അവർ പറയും കൃഷ്ണൻ എന്ന്. ഉദയനാപുരം വേദപാഠശാലയിലെ മക്കളോട് ചോദിക്കും, എന്താ മക്കളെ ഇത് എന്ന്? അവർ പറയും അത് കൃഷ്ണനാണെന്ന്. ഞാൻ എൻ്റെ മഠത്തിലും വേദപാഠശാല നടത്തുന്നുണ്ട്. അവിടുത്തെ കുട്ടികളോട് ചോദിക്കും ഇങ്ങനെ ഇതെന്താണെന്ന്? അവർ പറയും അതാണ് കൃഷ്ണനെന്ന്. ഈ ഓടക്കുഴലിൻ്റെ പുല്ലാങ്കുഴൽ മാസ്മരീകത, അതാണ് കൃഷ്ണൻ. അപ്പോൾ ഒരു ദിവസം രാധ കൃഷ്ണൻ്റെ മടിയിൽ തല ചായ്ച്ചുകൊണ്ട് ചോദിച്ചു, അല്ല രാധേ, അല്ല കൃഷ്ണ, എന്താ അങ്ങെന്നെ വിവാഹം ചെയ്യാത്തത് എന്ന്? അപ്പോൾ ഭഗവാൻ മറുപടി പറഞ്ഞു, മറ്റൊന്നുമല്ല, രണ്ട് വ്യക്തികൾ തമ്മിൽ, സ്ത്രീയും പുരുഷനും തമ്മിലാണ് വിവാഹം ചെയ്യുക. ഇവിടെ രണ്ട് വ്യക്തികളില്ല. രാധേ, നീയാണ് ഞാൻ, ഞാനാണ് നീ. നമ്മൾ തമ്മിൽ രണ്ടില്ല, അദ്വൈതമില്ല, അദ്വൈതമാണ്, രണ്ടാക്കാൻ പറ്റാത്തതാണ്, രണ്ടില്ലാത്തതാണ്, ഏകമാണ് രാധേ. ഇത് തന്നെ ഉദ്ധവരും ചോദിച്ചു, അല്ലയോ ഉദ്ധവരെ, അല്ലയോ ഭഗവാനെ, എന്തുകൊണ്ട് രാധയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല എന്ന്. അപ്പോൾ പറഞ്ഞു, രാധയെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, കാരണം ഇവിടെ ഞാനിവിടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ ശരീരം മാത്രമേ ഇവിടെ വന്നുള്ളൂ, എൻ്റെ മനസ്സ് രാധയുടെ കയ്യിലാണെന്ന്. ഇതാണ് രാധാ കൃഷ്ണ സങ്കല്പം. ആ പുല്ലാങ്കുഴൽ സംഗീതം, മാസ്മര സംഗീതം എപ്പോഴും പൊഴിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണൻ ഒരു ദിവസം യമുനയുടെ തീരത്ത് പുല്ലാങ്കുഴൽ സംഗീതം ആലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാധ മടിയിൽ കിടന്നു. ചില പ്രത്യേകതരം രാഗങ്ങൾ കേൾക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി മുഴുവൻ പുല്ലാങ്കുഴൽ സംഗീതം കേട്ടുകൊണ്ട് രാധ മടിയിൽ കിടന്നു. സുപ്രഭാതത്തിൻ്റെ സൂര്യപ്രകാശം വരുന്നതോടുകൂടി കൃഷ്ണൻ നോക്കുമ്പോൾ ആ രാധ പുല്ലാങ്കുഴൽ സംഗീതമായി കൃഷ്ണനുമായി ലയിച്ചു ചേർന്നു. കൃഷ്ണനുമായി ലയിച്ചു ചേർന്നു. സർവവും കൃഷ്ണനിൽ അർപ്പിച്ചുകൊണ്ട്, സർവം കൃഷ്ണ കൃഷ്ണനിൽ അർപ്പ സർവം കൃഷ്ണനിൽ അർപ്പിതമായി. പിന്നെ രാധയില്ലാത്ത പുല്ലാങ്കുഴൽ എന്താണ് ഇതിൻ്റെ പ്രസക്തി? പിന്നെ രാധയില്ലാത്ത ഈ പുല്ലാങ്കുഴൽ സംഗീതത്തിന് എന്താണ് പ്രസക്തി? കൃഷ്ണൻ ആ ഓടക്കുഴൽ പൊട്ടിച്ച് യമുനയുടെ ഓളങ്ങളിലോട്ട് വലിച്ചെറിയുകയും പിന്നീട് അത് യമുനയിലെ നദിയായി മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെ എന്താണ്? ലിംഗ അസമത്വത്തിൽ നിന്നും ലിംഗ അസമത്വത്തിൽ നിന്നും ലിംഗസമത്വാധിഷ്ഠിതമായ ഒരു സമൂഹമാണ് കൃഷ്ണൻ്റെ വിഷനും മിഷനും. ഇവിടെ സ്ത്രീയായ രാധയുടെ പേര് തൻ്റെ കളിക്കൂട്ടുകാരിയായ തൻ്റെ ബാല്യകാല സഖിയായ രാധയുടെ പേരാണ് മുമ്പിൽ. അപ്പോൾ ലിംഗ അസമത്വത്തിൽ നിന്നും ലിംഗസമത്വത്തിലേക്കാണ് ഇവിടെ രാധാകൃഷ്ണന്മാരുടെ ഉയർച്ച. ഇത് നമ്മളെ മക്കളെ പഠിപ്പിക്കണം, ഇത് നമ്മൾ കുഞ്ഞുമക്കളെ പഠിപ്പിക്കണം, ഇത് വരും തലമുറയെ പഠിപ്പിക്കണം. എന്ത്? സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ പരമവും പവിത്രവുമായ ഊഷ്മളതയും ഉജ്ജ്വലതയും കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരികയാണ് ഈ രാധാകൃഷ്ണ സങ്കല്പത്തിലൂടെ. അപ്പൊ സൗഹൃദത്തിൻ്റെ ഊഷ്മളത എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് അദ്വൈതമാകുന്നു പരമ പ്രേമസ്വരൂപമായ കൃഷ്ണൻ്റെ മുന്നിൽ. അപ്പൊ മാനവരാശിയുടെ പ്രതീകമാണ് ഇവിടെ രാധ.
മാനവരാശിയുടെ പ്രതീകമാണ്. എങ്ങനെ കൃഷ്ണനിൽ ലയിച്ചു ചേരണം, എങ്ങനെ കൃഷ്ണൻ്റെ പുല്ലാങ്കുഴൽ സംഗീതമായി ജീവിതം കൊണ്ട് നടക്കണം. ജീവിച്ചിരുന്ന കൃഷ്ണനും ജീവിച്ചിരുന്ന രാധയും സച്ചിദാനന്ദ പരമപ്രേമസ്വരൂപമായി ചേർന്ന് കഴിഞ്ഞപ്പോൾ രാധ എന്ന സ്ത്രീ മുമ്പിൽ കൃഷ്ണൻ എന്ന പാരമാർത്ഥിക സത്യം പരമാർത്ഥമായ പാർത്ഥസാരഥിയായി ബുദ്ധിയായി ഓരോ കൃഷ്ണഭക്തരുടെയും ബുദ്ധിയിലോട്ട് ഉയരുകയാണ്. അപ്പോൾ കൃഷ്ണനോട് ഓരോ മനുഷ്യനും പ്രേമിച്ച് പ്രേമിച്ച് നാമ നാമസ്വരൂപമായ പ്രേമസ്വരൂപമായ ഭഗവാനെ സ്വന്തമാക്കണം, ഭഗവാനിൽ ലയിച്ചു ചേരണം. ഏതുപോലെ ഉപ്പുകല്ല് കടലിൻ്റെ അടിയന്വേഷിച്ചു പോയി, ആ ഉപ്പുകല്ല് കുറച്ചടിയിൽ പോയപ്പോൾ സമുദ്രത്തിൽ ലയിച്ചു ചേർന്നതുപോലെ നാം ആ രാധേശ്യാം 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 എന്ന നാമജപലയ ലഹരിയിലൂടെ നാം നാമിയായി മാറണം. അപ്പോൾ നാം നാമിയായി നാമമായി തീരും. നാമസ്വരൂപമായ കൃഷ്ണനെ എപ്പോഴും, നാമസ്വരൂപനായ കൃഷ്ണനെ എപ്പോഴും, പുല്ലാങ്കുഴൽ സംഗീതമായ കൃഷ്ണനെ രാധ കൊണ്ടു നടന്നതുപോലെ നമുക്ക് എപ്പോഴും എവിടെയും കൊണ്ടു നടക്കാം. അപ്പം ജീ നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ അതിജീവിക്കാനും അതിവർത്തിക്കാനും പാർത്ഥസാരഥിയായ പരമാർത്ഥ ജ്ഞാനമായി കൃഷ്ണൻ വന്ദേ ജഗദ്ഗുരും, ജഗദ്ഗുരുവായ കൃഷ്ണനെ നമുക്ക് കൊണ്ട് നടക്കാൻ സാധിക്കും. അപ്പോൾ സ്നേഹസ്വരൂപിയനായ ആ ഭഗവാന്റെ പ്രേമസ്വരൂപനായ ആ കൃഷ്ണനെ കൃഷ്ണ ഉപാസനയിലൂടെ നമുക്കും ആ രാധയുടെ നിലയിലേക്ക് ഉയരാം. അപ്പോഴോ പ്രേമസ്വരൂപനായ കൃഷ്ണൻ്റെ ഉപാസനയിലൂടെ നാം പ്രേമസ്വരൂപമായി മാറുമ്പോൾ ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിൽ നമുക്കൊരു വാക്കിംഗ് സ്റ്റിക്കായി ഈ കൃഷ്ണ പ്രേമ ഉപാസനയായി ആ പ്രേമപാശം കൊണ്ട് കൃഷ്ണനെ കെട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സു വസന്ത ലോകഹിതം ചരന്തി, സുഗന്ധം പരത്തുന്ന വാർദ്ധക്യമായിരിക്കും. അപ്പോൾ പ്രേമസ്വരൂപമാണ് നാം എങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ നവദ്വാരങ്ങളിലൂടെ പരമപ്രേമമാണ് വമിക്കുന്നതെങ്കിൽ നല്ല ഒരു ഭർത്താവായി നമുക്ക് ജീവിക്കാം, നല്ല ഒരു ഭാര്യയായി നമുക്ക് ജീവിക്കാം, നല്ലൊരു അച്ഛനായി നമുക്ക് ജീവിക്കാം, നല്ലൊരു അമ്മയായി ജീവിക്കാം, നല്ലൊരു അമ്മൂമ്മയാകാം, നല്ലൊരു അപ്പൂപ്പനാകാം. അപ്പോൾ കുഞ്ഞുകുട്ടി പരാധീനതകളില്ലാതെ അവരോടെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് മരണത്തെ പോലും സന്തോഷമായി പുൽകാം ഈ രാധയെ പോലെ. ഇതാണ് പ്രതിജാനാഹി നമേ ഭക്ത പ്രണശ്യതി. എൻ്റെ ഭക്തൻ ഈ രീതിയിൽ ഉയരുകയാണെങ്കിൽ അവരൊരിക്കലും പതിച്ച് നശിക്കില്ല. ഇതാണ് കൃഷ്ണൻ്റെ വിഷനും മിഷൻ്റെ മിഷനും കൃഷ്ണൻ്റെ പ്രതിജ്ഞയും. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ നിങ്ങൾ കാണുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ഇടണം. മറ്റുള്ള സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും നമ്മുടെ മക്കൾക്കും കുഞ്ഞുമക്കൾക്കും നമ്മുടെ പേരക്കിടാങ്ങൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് അവരിലൊക്കെ ഈ ധർമ്മം എത്തിക്കാൻ നിങ്ങളെല്ലാവരും രാധയുടെ നിലയിലേക്ക് ജീവിതം ഉയരട്ടെ. നമ്മൾ ഓരോരുത്തരും രാധാകൃഷ്ണന്മാരായി ശിഷ്ടായുസ് സംഗീതാത്മക പുല്ലാങ്കുഴൽ സംഗീതമായി അനുഭവിക്കാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഭാഗവതോത്തമനായ എൻ്റെ അച്ഛൻ്റെ നാമധേയത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമി ശരണമയ്യപ്പ.